ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും ജീവനുള്ളവരുടെ ദേശത്ത് ജീവിച്ചിരുന്ന് നമ്മുടെ കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ പിതാവായ ദൈവത്തെ പുത്രനിലൂടെ ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. ആരാധനയ്ക്കായി എന്നെ സന്തോഷിപ്പിച്ച ഒരു വേദഭാഗം വായിക്കാം. ഇത് 2 ദിനവൃത്താന്തം 20-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യം. ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവേ, നീ സ്വർഗസ്ഥനായ ദൈവമല്ലോ. നീ ജാതികളുടെ സകല രാജ്യങ്ങളെയും ഭരിക്കുന്നവനല്ലോ. ആർക്കും എതിർപ്പാൻ കഴിയാത്ത ശക്തിയും പരാക്രമവും നിനക്കുണ്ടല്ലോ. ഞങ്ങളുടെ ദൈവമേ, നിന്റെ ജനമായ ഇസ്രായേലിൻ്റെ മുമ്പിൽ നിന്ന് ഈ ദേശനിവാസികളെ നീക്കിക്കളഞ്ഞ് അത് നിന്റെ സ്നേഹിതനായ അബ്രഹാമിൻ്റെ സന്തതിക്ക് ശാശ്വതമായി കൊടുത്തല്ലോ. അതിൽ അവർ പാർത്ത് ന്യായവിധിയുടെ വാൾ, മഹാമാരി, ക്ഷാമം എന്നിങ്ങനെയുള്ള വല്ല അനർത്ഥവും ഞങ്ങൾക്ക് വരുമ്പോൾ ഞങ്ങൾ ഈ ആലയത്തിൻ്റെ മുമ്പിലും നിന്റെ സന്നിധിയിലും നീ നിന്റെ നാമം ഈ ആലയത്തിലുണ്ടല്ലോ, ഞങ്ങളുടെ സങ്കടത്തിൽ നിന്നോട് നിലവിളിക്കുകയും നീ കേട്ട് രക്ഷ വരുത്തുകയും ചെയ്യും. ഈ വാക്യം ഇത് വായിച്ചപ്പോൾ ദിനവൃത്താന്ത പുസ്തകത്തിൽ യെഹോശാഫാത്ത് രാജാവിൻ്റെ സമയത്തുണ്ടായ ഒരു സംഭവമാണ്. അത് വിവരിപ്പാൻ നമുക്ക് ആവശ്യമില്ല. അത് വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. വലിയൊരു ജനം, വലിയൊരു ശത്രു സൈന്യം അവരുടെ ആക്രമിക്കാൻ വന്നപ്പോൾ അവർ ചെയ്ത കാര്യമാണ് നാം ഇവിടെ വായിക്കുന്നത്. ഞാനിത് ആരാധനയ്ക്ക് വായിക്കാൻ കാരണം നമ്മുടെ നാമം ശത്രുക്കളുടെ മുമ്പാകെയാണ്. നമ്മുടെ വൈരിയായ സാത്താൻ വലിയ സൈന്യവുമായിട്ട് നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. നാം അവൻ്റെ സന്നിധിയിലേക്ക് വരുമ്പോൾ എന്നെ ഈ വേദഭാഗം വായിച്ചപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. യെഹോശാഫാത്ത് രാജാവിൻ്റെ ആ വിശ്വാസം, അവൻ്റെ മുമ്പുള്ള ജനം, ഇസ്രായേൽ ജനം മുഴുവനും വലിയൊരു കൂട്ടമായിട്ട് കടന്നു വന്ന് അവർക്കറിയാം അവരെ എതിർക്കാൻ വന്നിരിക്കുന്ന സൈന്യം വലിയ സൈന്യമാണ്, അവരെ ജയിപ്പാൻ അവർക്ക് സാധ്യമല്ല. അവർക്ക് സൈന്യത്തിൻ്റെ അധിപനായ പിതാവ്, സ്വർഗസ്ഥനായ പിതാവ് അവരുടെ മുമ്പാകെ ഉണ്ട്. ആ വിശ്വാസം കൊണ്ട് അവർ ദൈവത്തിൻ്റെ മുമ്പാകെ അവർ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന, ആരാധിക്കുന്ന ഒരു ആരാധനയാണ് നാം അവിടെ വായിക്കുന്നത്. ഇനി അതിൻ്റെ 18-ാം വാക്യത്തിലേക്ക്, നോക്കുക. അപ്പോൾ യെഹോശാഫാത്ത് സാഷ്ടാംഗം വീണ് വണങ്ങി യഹൂദ്യരൊക്കെയും യെരൂശലേം നിവാസികളും യഹോവയുടെ മുൻപാകെ നമസ്കരിച്ചു. അവിടെ ഒരു ആരാധനയാണ്, അവർ പ്രാർത്ഥിക്കാനാണ് കൂടി വന്നത്. എന്നാൽ അവിടെ അവരെ ആരാധിക്കുന്നതായിട്ടാണ് നാം കാണുന്നത്. അതുകൊണ്ടാണ് നാം പ്രാർത്ഥിക്കാൻ കൂടി വരുമ്പോഴും പ്രാർത്ഥനയ്ക്കായി വരുമ്പോഴൊക്കെയും അവിടെ ആരാധന ആവശ്യമാണ്. പ്രാർത്ഥനയിൽ ആരാധനയില്ലാത്ത പ്രാർത്ഥന ദൈവം കേൾക്കുകയില്ല. പ്രാർത്ഥനയിൽ നമുക്ക് ആരാധന ആവശ്യമാണ്. ഇവിടെ യെഹോശാഫാത്ത് രാജാവും ജനമൊക്കെയും വന്ന് അവിടെ വീണ് നമസ്കരിച്ചു. അത് കഴിഞ്ഞിട്ട് തുടർന്ന് എന്താണ് ചെയ്തത്? കെഹാത്യരും കോരഹ്യരായ ലേവ്യർ ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയെ അത്യുച്ചത്തിൽ സ്തുതിപ്പാൻ എഴുന്നേറ്റു. അത്യുച്ചത്തിൽ സ്തുതിപ്പാൻ എഴുന്നേറ്റു. അവരെല്ലാവരും ഒന്നിച്ച് എഴുന്നേറ്റ് അത്യുച്ചത്തിൽ ഉറക്കെ ദൈവത്തെ സ്തുതിക്കാൻ എഴുന്നേറ്റു എന്നാണ് പറയുന്നത്. തുടർന്നുള്ള വേദഭാഗം അത് മുഴുവൻ ഞാൻ വായിക്കുന്നില്ല. വ്യത്യസ്തമായ ഒരു ആരാധനയാണ് നമ്മുടെ കാണുന്നത്. സാഹചര്യം, സ്ഥലം, ആരാധന വിഷയം, അതിൻ്റെ ഫലം, ഇവയെല്ലാം വിവരിക്കുന്ന ഈ അധ്യായം നാം ശ്രദ്ധിച്ച് വായിച്ച് പഠിക്കുമ്പോൾ ലഭിക്കുന്ന ചില ചിന്തകൾ മാത്രം ധ്യാനിച്ച് ഇന്ന് നമുക്ക് നമ്മുടെ കർത്താവിനെ ആരാധിക്കാം. ഞാൻ ഓർപ്പിച്ചതുപോലെ വലിയൊരു ശത്രു സൈന്യത്തിന് മുമ്പാകെയാണ് അവർ നിൽക്കുന്നത്. അവർക്ക് അവരെ ജയിപ്പാൻ സാധ്യമല്ല എന്നറിയാം. എന്നാൽ അവരെ ജയിക്കുന്ന സൈന്യത്തിൻ്റെ അധിപനായ ഒരു രാജാവ് അവരുടെ ഉണ്ട്. അവർ ആ കർത്താവിനെ, ആ ദൈവത്തെ വിശ്വസിച്ച് ആരാധിച്ചപ്പോൾ ദൈവം അവിടെ അത്ഭുതം പ്രവർത്തിച്ചതായിട്ട് നമുക്ക് കാണാം. അതാണ് അവിടെ പിന്നെയും പറയുന്നത്. ഈ യഹോവ സകല ജാതികളുടെയും രാജ്യങ്ങളെ ഭരിക്കുന്ന യഹോവേ എന്നാണ് അവർ പറഞ്ഞത്. അവിടെ പറയുന്ന യഹോവയെ അവർ ആരാധിക്കുമ്പോൾ ആദ്യമായി സകല ജാതികളുടെയും രാജ്യങ്ങളെ ഭരിക്കുന്ന യഹോവയുടെ മുമ്പാകെയാണ് അവർ മുട്ടുകുത്തിയിരിക്കുന്നത്. ഈ വന്നിരിക്കുന്ന ജാതികളുടെയും ദൈവം അറിയുന്നുണ്ട് എന്നുള്ള അവരുടെ ആ വിശ്വാസം എത്രയോ അനുഗ്രഹിക്കപ്പെട്ട ഒരു വിശ്വാസമാണ്. യഹോവ രക്ഷ വരുത്തുന്ന യഹോവ. അവരവിടെ പറയുന്ന കാര്യം ഒന്നാണ്. ഒന്ന്, അവർ സകല രാജ്യങ്ങളെ ഭരിക്കുന്ന യഹോവ, ആർക്കും എതിർപ്പാൻ കഴിയാത്ത ശക്തിയും പരാക്രമമുള്ള യഹോവ, രക്ഷ വരുത്തുന്ന യഹോവ, ന്യായാധിപതിയായ യഹോവ, ഇങ്ങനെയുള്ള പരിശുദ്ധനും നീതിമാനും സകല സ്തുതി സ്തോത്രങ്ങൾക്കും സ്വീകരിപ്പാൻ യോഗ്യനുമായ ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയുടെ മുൻപാകെ സാഷ്ടാംഗം വീണ് നമസ്കരിച്ച് ആരാധിക്കുന്ന ഒരു ആരാധനയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ആ അധ്യായം മുഴുവനും നാം വായിച്ചെങ്കിലേ നമുക്ക് ആ ചിത്രം മുഴുവനും കിട്ടുകയുള്ളൂ. അവർ കൂടി വന്നത് എങ്ങനെയാണ്? അവർ കൂടി വന്നത് അവർ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ഒരുക്കപ്പെട്ട ഹൃദയങ്ങളുമായിട്ട് അവർ ദൈവസന്നിധിയിൽ ആരാധിപ്പാൻ കൂടി വരുന്നതിന് മുമ്പേ അവർ ചെയ്തത് എന്താണ്? ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ശത്രുവിന്മേൽ ജയം വിജയം കൊള്ളുവാൻ ദൈവജനം പ്രാർത്ഥനയോടുകൂടെ ആരാധിക്കുന്ന ഒരു നല്ല ആരാധന നമുക്കിവിടെ കാണാം. 21-ാം വാക്യത്തിൽ വാക്യത്തിലേക്ക് വരുമ്പോൾ നോക്കുക, വിശുദ്ധ അലങ്കാരം ധരിച്ച് സൈന്യത്തിൻ്റെ മുമ്പിൽ നടന്നുകൊണ്ട് വാഴ്ത്തുവാനും. ആരാണ് ആ പുരോഹിതന്മാർ? അവർ വിശുദ്ധ വസ്ത്രം ധരിച്ചുകൊണ്ട് ഈ ദൈവത്തിൻ്റെ മുമ്പാകെ അവർ നടന്നുകൊണ്ട് വാഴ്ത്തുവാനും യഹോവയെ സ്തുതിപ്പിൻ, അവൻ്റെ ദയ എന്നേക്കുമുള്ളതെന്ന് പാടി സ്തുതിച്ച് ആരാധിച്ചപ്പോൾ ദൈവം പ്രവർത്തിച്ചു. അവരൊരുപാട് കാര്യങ്ങളൊന്നും അവിടെ പറഞ്ഞില്ല. അവർ പറഞ്ഞ കാര്യം ദൈവത്തിൻ്റെ മഹത്വത്തെ അവർ വർണ്ണിക്കുകയായിരുന്നു. ആരാണ് ഈ ദൈവം? ഇസ്രായേലിൻ്റെ ദൈവം പിതാക്കന്മാരുടെ ദൈവമാണ്, അബ്രഹാമിൻ്റെ ദൈവമാണ്, ഇസ്ഹാക്കിൻ്റെ യാക്കോബിൻ്റെ ദൈവമാണ്, ഇസ്രായേൽ ജനത്തെ നടത്തിയ ദൈവമാണ്. ആ ദൈവം സർവശക്തനാണെന്നുള്ള വിശ്വാസത്തോടു കൂടെ ആ ജനം, യെഹോശാഫാത്ത് യഹൂദന്മാരുടെ രാജാവാണ്, സിംഹാസനത്തിൽ ഇറങ്ങി വന്ന് ദൈവ ജനങ്ങളുടെ മുമ്പാകെ ഉപവസിച്ച് പ്രാർത്ഥിച്ച് പാടി സ്തുതിച്ചപ്പോൾ ശത്രു സൈന്യത്തെ ദൈവം അവർ ജയിച്ച കാര്യം നാം അവിടെ കാണുന്നു. ശത്രു സൈന്യത്തെ കണ്ട് ഭയപ്പെട്ട ദൈവജനം ഉപവസിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ചപ്പോൾ ദൈവം സ്വർഗം വിട്ടിറങ്ങി വന്ന് തൻ്റെ ജനത്തിന് വേണ്ടി യുദ്ധം ചെയ്തു. എത്രയോ അനുഗ്രഹിക്കപ്പെട്ട ഒരു അനുഭവമാണ് അവിടെ കണ്ടത്. ദൈവമക്കളെ, നാം ഈ ലോകത്തിൽ ദൈവത്തിൻ്റെ ശത്രുവായ പിശാചിനാലും അവൻ്റെ ദുഷ്ടാത്മസേനകളാലും ആക്രമിക്കപ്പെടുന്ന അനുഭവമാണല്ലോ നമുക്കുള്ളത്. നമ്മുടെ ചുറ്റും നമുക്കതറിയാം. പിശാച് ഇന്ന് ലോകം മുഴുവനും അതിക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കതറിയാം. വിശ്വാസികളുടെ മുമ്പ് അവന് പിശാചിന് അവിശ്വാസികളെ വേണ്ട, വിശ്വാസികളെ മാത്രം മതിയല്ലോ. അവൻ നമ്മുടെ മുമ്പാകെ പല പരിശോധനകൾ കൊണ്ട് നമ്മെ എതിർക്കുവാനായിട്ട്, നമ്മെ വീഴ്ത്തിക്കളയുവാനായിട്ട്, ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയുവാനായിട്ട്, നമ്മെ ചതിക്കുവാനായിട്ട് നമ്മുടെ ചുറ്റുമുണ്ട്. നാം ആരാധനയ്ക്കായി കൂടി വരുമ്പോൾ അവൻ പല തടസ്സങ്ങളും കൊണ്ടുവരാൻ ഇടയുണ്ട്. അവരുടെ പ്രാർത്ഥനയിൽ അങ്ങനെയുള്ള അവസരത്തിൽ നമുക്ക് ആ പിശാചിനെ ജയിക്കുവാൻ ഏക വിഷയം ആരാധനയാണ്. അവരുടെ പ്രാർത്ഥനയിലെ അന്ന് അവിടെ പ്രാർത്ഥിച്ച പ്രാർത്ഥനയിലെ പ്രധാന വിഷയം ആരാധനയും സ്തുതി സ്തോത്രങ്ങളുമായിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥനയിൽ നാം ആരാധനയ്ക്ക് പ്രാധാന്യം നൽകാറുള്ളത്. പലപ്പോഴും നമ്മുടെ ആരാധന പ്രാർത്ഥനയായി തീരാറില്ലേ? ആരാധനയ്ക്കായി നാം കൂടി വരുന്ന ദൈവത്തിന് കൊടുക്കുവാൻ വേണ്ടിയാണ്. നാം പലപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് തരണേ തരണേ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നാൽ ആരാധനയ്ക്കായി നാം കൂടി വരുമ്പോൾ അതൊരു പ്രാർത്ഥനയല്ല, അതൊരു യാചനയല്ല, ദൈവത്തിന് കൊടുക്കുന്നതാണ്. നാം ദൈവത്തിന് കൊടുക്കുവാനാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിന് എന്താണ്, ദൈവത്തിന് നാം ഉപവാസത്തോടും പ്രാർത്ഥനയും കൂടി വന്നപ്പോൾ ആ ജനം അത്യുന്നതനായ ദൈവത്തെ പാടി സ്തുതിച്ച് ആരാധിച്ചപ്പോൾ സ്വർഗത്തിലെ ദൈവം അവരുടെ പ്രാർത്ഥന കേട്ട് പ്രസാദിച്ചതുപോലെ നമുക്ക് ഇവിടെ സങ്കീർത്തനക്കാരനോടൊത്ത് വരുവിൻ, നാം യഹോവയ്ക്ക് ഉല്ലസിച്ച് ഘോഷിച്ച് ആനന്ദിക്കുക, നമ്മുടെ രക്ഷയുടെ പാറയ്ക്ക് ആർപ്പിടുക, നാം സങ്കീർത്തനങ്ങളോടെ അവന് ഘോഷിക്കുക, സ്തോത്രത്തോടെ നമ്മുടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ വീണ് വണങ്ങി ആരാധിക്കുന്ന ഒരു ആരാധന കഴിക്കാം. നമ്മുടെ ഹൃദയങ്ങൾ ദൈവത്തിൻ്റെ മുൻപാകെ ഏകാഗ്രമായിരിക്കട്ടെ. നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിച്ച് വേണം പരിശുദ്ധനായ ദൈവത്തിൻ്റെ മുമ്പാകെ അടുത്തു വരുവാൻ. അവൻ നമ്മുടെ ഹൃദയങ്ങളെ പരിശോധിക്കുമ്പോൾ, തൂക്കി നോക്കുമ്പോൾ അകൃത്യങ്ങളും പാപങ്ങളും മറച്ചു വെച്ചുകൊണ്ടാണോ നാം വരുന്നെങ്കിൽ നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ ആരാധന ദൈവം ഒരിക്കലും സ്വീകരിക്കുകയില്ല. നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാകുന്നു. ദിനംതോറും നാം പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ശുദ്ധീകരണം പ്രാപിക്കേണ്ടതാണെന്ന് 1 യോഹന്നാൻ 1-ാം അധ്യായത്തിൻ്റെ 7 മുതൽ 10 വാക്യങ്ങൾ ഞാൻ വായിക്കുന്നില്ല. നമുക്കെപ്പോഴും അറിയുന്നൊരു വിഷയമായതുകൊണ്ട് ഞാനത് വായിക്കുന്നില്ല. നമ്മുടെ ആരാധനയിൽ പ്രാർത്ഥനയേക്കാൾ സ്തുതിസ്തോത്രങ്ങൾ ഉയർന്നു നിൽക്കട്ടെ. എബ്രായലേഖനം 13-ാം അധ്യായത്തിൽ ഇങ്ങനെ വായിക്കുന്നു: അതുകൊണ്ട് നാം ദൈവത്തിന് അവൻ്റെ നാമത്തെ ഏറ്റു പറയുന്ന അധരഫലം എന്ന സ്തോത്രയാഗം ഇടവിടാതെ അർപ്പിക്കുക. എന്താണ് അതിൻ്റെ അർത്ഥം? നമ്മളോട് ഇടപെടാതെ പ്രാർത്ഥിപ്പാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. നാം ഇടപെടാതെ പ്രാർത്ഥിക്കുമ്പോൾ ഇടപെടാതെ ആരാധനയും ആവശ്യമാണ്. ഇടപെടാതെ പ്രാർത്ഥിക്കുമ്പോൾ ഇടപെടാതെ സ്തോത്രയാഗം അർപ്പിക്കുവാനും നമുക്ക് സാധിക്കും. പ്രിയമുള്ളവരെ, അങ്ങനെ ദിനംതോറും നാം അങ്ങനെ ആരാധിക്കുമ്പോൾ, ദിനംതോറും ഇടപെടാതെ പ്രാർത്ഥിക്കുന്ന ഒരനുഭവം, ഇടപെടാതെ ആരാധിക്കുന്ന അനുഭവം, നമ്മുടെ ഭവനങ്ങൾ നാം ഏകരായിട്ടും കുടുംബമായിട്ടും ആരാധിക്കുമ്പോൾ ദൈവം അങ്ങനെയുള്ള ഒരു ആരാധനയുടെ ഹൃദയം, ആരാധനയുടെ ഒരു മനസ്സ് നമുക്ക് ലഭിക്കുന്നു. അങ്ങനെയുള്ള ഒരു ആരാധനയാണ് നമ്മുടെ കർത്താവ് സ്വീകരിക്കുന്നത്. അങ്ങനെ നമ്മുടെ കർത്താവിനെ ആരാധിച്ച് മഹത്വപ്പെടുത്തുവാൻ സ്വർഗസ്ഥനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. പിതാവായ ദൈവത്തെ പുത്രനിലൂടെ പരിശുദ്ധാത്മ ശക്തിയിൽ ആരാധിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ, ആമേൻ. സ്തോത്രം.